ആദ്യമായി ഈ ബൂത്തിന്റെ പ്രസിഡന്റ് ശ്രീ അജികുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. BMSന് വേണ്ടി കൺവീനർ സുകുമാരൻ നായർ, ആട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി വിജയകുമാർ, അനിൽകുമാർ, ഹിന്ദു ഐക്യവേദിക്ക് വേണ്ടി വിശ്വനാഥൻ നായർ, BMSന്റെ മേഖലാ വൈസ് പ്രസിഡന്റ് ശ്രീ ബിജു, ഹിന്ദു ഐക്യവേദിക്ക് വേണ്ടി രവീന്ദ്രൻ നായർ, BMSന് വേണ്ടി വിക്രമൻ നായർ, മുരളീധരൻ നായർ, മണികണ്ഠൻ, ബിജു, പ്രദീപ്, അനീഷ്, പള്ളിപ്പുറം ജയകുമാർ, ചന്ദ്രശേഖരൻ നായർ, NSS Mahila Morcha unit Sreekala, America NSS president Shri Rajesh Kumar, Sreebhadra Shri Thiruvathira Sangham.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ സമ്മതിദായകരെ, എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ 26-ന് നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രതിനിധി എന്നുള്ള നിലയിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളെയും നേരിട്ട് കാണാനും അനുഗ്രഹങ്ങൾ തേടാനും പിന്തുണ അഭ്യർത്ഥിക്കാനുമായിട്ടാണ് ഞാനിന്നിവിടെ എത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ 10 വർഷക്കാലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാർ സ്വാതന്ത്ര്യം നേടി കഴിഞ്ഞ 77 വർഷക്കാലത്തിനിടയിൽ രാജ്യം കണ്ട നിരവധി സർക്കാരുകൾ, ആ സർക്കാരുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ, സാധാരണക്കാരൻ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ, അതോടൊപ്പം ഈ നാടിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിനുതകുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി, അതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള സർക്കാരാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് മറ്റ് സർക്കാരുകൾ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, മറ്റു പാർട്ടികൾ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. പക്ഷേ മുദ്രാവാക്യങ്ങൾക്കപ്പുറത്ത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനമടക്കമുള്ള മേഖലകളിൽ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ളത്, ഗണ്യമായിട്ടുള്ള രീതിയിൽ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ളത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ 10 വർഷക്കാലത്തെ സർക്കാരാണ്. ഗരീബി ഹടാവോ എന്നുള്ള മുദ്രാവാക്യം നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് അരനൂറ്റാണ്ടിലേറെ കാലമായി. പക്ഷേ ചരിത്രത്തിലാദ്യമായി 23 കോടി ആളുകൾ ദാരിദ്ര്യരേഖക്ക് മുകളിലേക്ക് എത്തിയത് നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷക്കാലത്തിനിടയിലാണ്. ഈ രാജ്യത്തെല്ലാവർക്കും വീടുകൾ, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാ വീടുകളിലും വൈദ്യുതീകരണം, എല്ലാ വീടുകളിലും ശുചിമുറികൾ, എല്ലാവർക്കും തൊഴിൽ, ഇതെല്ലാം എത്രയോ കാലങ്ങളായിട്ട് പലരും ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളാണ്. പക്ഷെ ഈ ദിശയിൽ കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടിയിട്ടുള്ള അതിന്റെ ഫലം എല്ലാവർക്കും ലഭിക്കുന്ന തരത്തിലുള്ള ഒരു പരിശ്രമം, ആ ശ്രമം തുടങ്ങിയിട്ടുള്ളത് അല്ലെങ്കിൽ നടന്നിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ്. ഏതാണ്ട് 4 കോടിയിലധികം ആളുകൾക്ക് കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ വീടുകൾ ലഭിച്ചു. അതിന് തൊട്ടു മുമ്പ് ഭരിച്ച UPA സർക്കാരിന്റെ കാലത്ത് അതിന്റെ 10-1 പോലും ആളുകൾക്ക് വീട് ലഭിച്ചില്ല എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഓരോ മേഖലകളും എടുത്ത് പരിശോധിച്ചാൽ ആ മേഖലകളിലെല്ലാം നരേന്ദ്രമോദി സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ആദ്യത്തെ 67 വർഷക്കാലം, അതിനുശേഷമുള്ള 10 വർഷക്കാലം, ഇത് രണ്ടും രണ്ടായിട്ട് വേർതിരിച്ച് പരിശോധിച്ചാൽ, വിശകലനം ചെയ്താൽ, അവസാനത്തെ 10 വർഷക്കാലം ആദ്യത്തെ 67 വർഷത്തേക്കാൾ മെച്ചപ്പെട്ട, 67 വർഷം ഒരുമിച്ച് നേടിയിട്ടുള്ള നേട്ടങ്ങളെക്കാൾ ഒരുപക്ഷെ 10 വർഷം കൊണ്ട് നേടിയ നേട്ടം, ആ നേട്ടം അതിനേക്കാൾ വലുതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. നരേന്ദ്രമോദിയുടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, ഇന്ന് 4 കോടിയോളം ആളുകൾക്ക് ഇതിനകം വീട് ലഭിച്ചു കഴിഞ്ഞു. ഇനിയും ധാരാളം പേർ അർഹരായിട്ടുള്ള ആളുകളുണ്ട്. ഈ രാജ്യത്തെ മുഴുവൻ അർഹരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും സമയബന്ധിതമായി ഈ കാര്യങ്ങൾ നിറവേറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതോടൊപ്പമാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം. നമ്മുടെ ഈ ദേശീയപാത, ഈ ദേശീയ പാതയുടെ പണി അതിദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഇവിടെ ഈ പ്രദേശത്ത് ജനങ്ങൾ ഈ ദേശീയപാതയും അതോടൊപ്പം നമ്മുടെ മുരുക്കുംപുഴ കഠിനംകുളം പ്രദേശത്തെ മേൽപ്പാലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളിൽ എല്ലാവരുടെയും ആശങ്കകൾക്ക് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് എല്ലാവരുടെയും സുഗമമായിട്ടുള്ള ക്ഷേമപൂർണമായിട്ടുള്ള ഒരു ജീവിതം സാധ്യമാക്കുന്ന തരത്തിൽ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ ദേശീയപാത അതോറിറ്റിയും അതോടൊപ്പം റെയിൽവേയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 40ഓ 50ഓ വർഷക്കാലമായിട്ട് ചർച്ചകളിലുണ്ടായിരുന്ന കാര്യങ്ങൾ അത് പ്രാവർത്തികമാക്കാൻ തുടങ്ങിയത് നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷമാണ്. അവയെല്ലാം തുടരും. ആ കാര്യങ്ങൾ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ, നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, കണക്കിലെടുത്തുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള ഉറപ്പ്, ആ ഉറപ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. ഇത് മുഴുവൻ നടപ്പിലാകും എന്നുള്ള ഉറപ്പ്. വാഗ്ദാനങ്ങൾ നൽകലല്ല, പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തലല്ല, വാഗ്ദാനങ്ങൾ പാലിക്കൽ, പ്രഖ്യാപനങ്ങൾ പ്രാവർത്തികമാക്കൽ, അതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ നാടിനെ വികസനത്തിലേക്കും പുരോഗതിയിലേക്കും നയിക്കാൻ വേണ്ടിയിട്ടുള്ള മാൻഡേറ്റ്, ആ മാൻഡേറ്റ് നൽകാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ആ ഒരു ജനവിധി, ആ ജനവിധി നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായി, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി, അതിനു വേണ്ടിയിട്ടുള്ളൊരു ജനവിധി ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ നൽകിയിട്ടുള്ള ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കടന്നു വരികയാണ്. ഈ നാട്ടിൽ സമഗ്ര വികസനം സാക്ഷാത്കരിക്കും പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങൾക്ക് ഉറപ്പു നൽകിക്കൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് കടന്നു വരികയാണ്. ഈ നാടിന്റെ സഹോദരിമാരെ, കാമുകന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ടിടവഴി താരകളിൽ ഏറ്റുവാങ്ങുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരിയോടെ തൊഴുകൈകളോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ചെറുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ കൈകളോടെ നിറപുഞ്ചിരിയോടെ
കണിയാപുരം നമ്മൾ ഇന്ന് പോകുന്നുണ്ടോ?
ഈ മൂന്നാമത്തത് കണിയാപുരം, അടുത്തത് ആലുമൂട്, അത് കഴിഞ്ഞ് കണിയാപുരം.
ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
ആലമൂട് സ്റ്റോപ്പ് ചെയ്യണം.
പിന്നിട്ട താരകളും ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ
ഒന്ന് വായിച്ചു നോക്കാം. ഈ ജയകുമാറിനോട്, ആ നമ്മുടെ ജയകുമാറുണ്ടല്ലോ, ആ വണ്ടിയിൽ കയറാൻ പറയണം.
അതെ അതെ അതെ.
ഭാഷയിൽ
അയാളോടൊന്ന് വരാൻ പറയണം. അടുത്ത സ്റ്റോപ്പ്.
പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാട്ടിൽ സമഗ്ര വികസനം സാക്ഷാത്കരിക്കും. പ്രിയമുള്ളവരെ, വിനയപൂർവ്വം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ അമ്മ സഹോദരിമാരെ, കാണിജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
ഈ അടുത്ത സ്റ്റോപ്പിൽ മുരളിയേട്ടൻ്റെ അടുത്തെന്ന് പറഞ്ഞ വണ്ടിയിൽ
പിന്നിട്ട വഴി താരകളും ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്.
ഏത് വണ്ടിയിലാണ് വന്നേ? ആ ശരി ശരി. അടുത്ത സ്റ്റോപ്പിൽ മുരളിയേട്ടൻ്റെ അടുത്ത് വണ്ടി മുരളിയേട്ടൻ്റെ തൽക്കാലം
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരൻ താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരിയോടെ തൊടു കൈകളോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു അഭ്യർത്ഥിക്കുവാൻ കൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു അഭ്യർത്ഥിക്കുവാൻ കൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJP സാരഥിയായി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
പാട്ടുകൾ കൊടുക്കണം. ഇതുവരെ പാട്ട്
ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു അഭ്യർത്ഥിക്കുവാൻ തൊടുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ട് വഴിത്താരകളിൽ ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാട്ടിൽ സമഗ്ര വികസനം സാക്ഷാത്കരിക്കും പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങൾക്ക് ഉറപ്പു നൽകിക്കൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ അമ്മ സോദരിമാരെ, കാമുകന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ട വഴിത്താരകളിൽ ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന്റെ താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ.
നിറപുഞ്ചിരിയോടെ ചെറുകൈകളോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ചെറുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
കഴിഞ്ഞിട്ട് എനിക്ക് അടുത്ത സ്റ്റോപ്പ് കണിയാപുരം. മുമ്പ് ഒന്ന് സംസാരിക്കാം. നമ്മളൊന്നിരിക്കുമോ? ഇത് കഴിഞ്ഞിട്ട്
നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്.
അല്ലല്ല, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ
പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ചെറുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ്.
ഞാൻ സംസാരിച്ച് കഴിയുമ്പോ
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സാരഥിയായി ഇതാ കടന്നു വരികയാണ്. ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഒരു കൈകളോട്.
വി മുരളീധരൻ സ്വീകരിക്കുവാൻ booth president Shri Mohanan, secretary Jayachandran, booth president Shri Jayakumar, Manikandan Nair, area committee അംഗം ഉദയകുമാർ, സദാനന്ദൻ, സഹദേവൻ, ഏരിയ കമ്മിറ്റി അംഗം ഉണ്ണികൃഷ്ണൻ, രാധമ്മ.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ 26-ന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ ജനങ്ങളെ എല്ലാവരെയും നേരിൽ കാണാനും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ തേടാനും പിന്തുണ അഭ്യർത്ഥിക്കാനുമായിട്ടാണ് ഞാനിന്നിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ നൽകിയിരിക്കുന്ന ഈ സ്വീകരണത്തിന് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ, എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും വീട്ടിൽ വൈദ്യുതീകരണം, എല്ലാവർക്കും ശുചിമുറികൾ, അങ്ങനെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു. താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.